20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കോട്ടപ്പടിയിൽ കിണറ്റിൽ വീണ വയോധികനെ രക്ഷപ്പെടുത്തി കോതമംഗലം അഗ്നിരക്ഷാസേന. പരുത്തുവയലിൽ എൽദോസിനെയാണ് അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്.
കോട്ടപ്പടി ചീനിക്കുഴിയിൽ കിണറ്റിൽ വീണ വയോധികനെ കോതമംഗലം അഗ്നിരക്ഷാസേന എത്തി രക്ഷപ്പെടുത്തി. പരുത്തുവയലിൽ എൽദോസാണ് കിണറ്റിൽ വീണത്.
അയാൾ വിട്ടോ, ആ പൈപ്പേന്നങ്ങ് വിട്ടോ മോനെ, പൈപ്പേന്ന് വിടീര് മോനെ. ആ ആബിദ പൈപ്പേന്ന് വിടീര്. ചേട്ടാ ഒന്ന് പിടിക്കണേ, ചേട്ടാ ചേട്ടാ ഒന്ന് പിടിക്കണേ.
പൊക്കല്ലേ? തലഭാഗം.
തല തല തല.
ആ അതെ, ആ സ്ട്രെച്ചർ.
ചെറുക്കെ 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 ചെറുക്കെ.
മുട്ട് മുട്ടും.
ഇല്ലില്ല, തല മുട്ടരുത്.
തല മുട്ടരുത്.
സേനാംഗങ്ങളായ ആബിദ്, സൽമാൻ ഖാൻ എന്നിവർ കിണറ്റിലിറങ്ങി മറ്റ് സേനാംഗങ്ങളുടെ സഹായത്തോടെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സതീഷ് ജോസിന്റെ നേതൃത്വത്തിലെത്തിയ സംഘത്തിൽ Senior Fire and Rescue Officer Sujith, fire ഓഫീസർമാരായ ഷാജി, രാകേഷ്, രജീഷ്, ഷംജു, ഹോംഗാർഡ് ബിനു എന്നിവരും ഉണ്ടായിരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.